28 നാൾ നീണ്ടു നിൽക്കുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവം മെയ് 21-ന് നടക്കുന്ന നെയ്യാട്ടത്തോടെ തുടക്കമാകും. വൈശാഖ മഹോത്സവവുമായി ബന്ധപ്പെട്ട് ജനറൽ വളണ്ടിയർ, മണിത്തറ വളണ്ടിയർമാർ, വഴിപാട് കൗണ്ടർ ജീവനക്കാർ, കുടിവെള്ള വിതരണം, പ്രസാദം പാക്കിംഗ്, ശുചീകരണം, അന്നദാനം, മെഡിക്കൽ തുടങ്ങിയ വിഭാഗങ്ങളിലായാണ് ജീവനക്കാരെ നിയമിക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള കൂടിക്കാഴ്ചയാണ് കൊട്ടിയൂർ ദേവസ്വം ഹാളിൽ വെച്ച് നടന്നത്.
താൽക്കാലികക്കാരുടെ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏകദേശം 500-ഓളം ആൾക്കാരിൽ നിന്നാണ് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത്. നമുക്കിവിടെ ഈ ഉത്സവത്തിന് 28 ദിവസവും പലതരത്തിലുള്ള ജോലി നടത്തേണ്ടതുണ്ട്. അതിന് പറ്റിയ ആളുകളെ തിരഞ്ഞെടുക്കാനുള്ള വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സംരംഭമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആളുകൾ വളരെ വിശ്വസ്തന്മാരും പ്രവർത്തന കാര്യത്തിൽ വളരെ കാര്യക്ഷമതയുള്ളവരും ആയിരിക്കണം എന്നുള്ളത് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ ട്രസ്റ്റി ബോർഡ് മെമ്പേഴ്സ് എല്ലാം ഉള്ള ഈ കമ്മിറ്റിയാണ്. അതുപോലെ ഇവിടുത്തെ മാനേജർ, എക്സിക്യൂട്ടീവ് ഓഫീസർ ഇവരൊക്കെ ചേർന്ന ഒരു ഗ്രൂപ്പ് നിന്നിട്ടാണ് ഇവരെ തിരഞ്ഞെടുക്കുന്ന ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ മണിത്തറ, വഴിപാട് കൗണ്ടർ, കുടിവെള്ളം, ശുചീകരണം, പ്രസാദം പാക്കിങ്, മെഡിക്കൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം.
ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി പേരായിരുന്നു വെള്ളിയാഴ്ച നടത്തിയ കൂടിക്കാഴ്ചയിൽ പങ്കാളികളായത്. കൊട്ടിയൂർ ദേവസ്വം chairman K C. Subramanian Nair, executive officer K Gokul, ട്രസ്റ്റിമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. വനിതാ ജീവനക്കാരെ നിയമിക്കാനുള്ള കൂടിക്കാഴ്ച ശനിയാഴ്ച നടക്കും. HIVISION news, Kelakam.